ഗേസ്, ഇതാ ഗേസ് നമ്മൾ വന്നിട്ടുണ്ട് ഗേസ് പുതിയ വീഡിയോയിലേക്ക്. ഒരുപാട് നാളത്തെ ശേഷം ഞാനും ഞറയും ഇഷാ മെഹസിനും റെയ്നയും ലൈവിലേക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ലൈവ് നമ്മള് ഇതാ ഇപ്പൊ ഓണാക്കിയിട്ടുണ്ട്. എല്ലാരും അടിച്ച് കേറി വാ, അടിച്ച് കേറി വാ അല്ലേ, അടിച്ച് കേറി വാന്ന് പറഞ്ഞ. Hello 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 hello, ആരാ? Hi Fazil E K, hi Nithin Lal, Nithin Lal hi. എന്തൊക്കെയാ നിതിൻ ലാല? അങ്ങനെ ഞങ്ങള് കുറേ ദിവസമായി ലൈവിൽ വരാത്ത ആള് ഇവിടെ ഇല്ലേനു, ഒരു വിസിറ്റിൽ അടിച്ച് തിരിച്ചു വന്നയാ.
ടൂറെല്ലാം കഴിഞ്ഞില്ലേ?
ആ ടൂറും കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാ. അങ്ങനെ ഇന്ന് നമ്മൾ സമയമില്ലാത്ത സമയം ഉണ്ടാക്കി ലൈവിലേക്ക് വന്നതാ. അത് കയറില്ല, അത് വേണ്ടിയതാ, അത് കേൾക്കാൻ. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? നിതിൻ ലാൽ വന്നിട്ടുണ്ട്, ഫാസിൽ ഇ കെ ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ ആ ആ
ഓ ആ ഉം ഉം.
ഗേസ്,
This.
ആ കടിക്കല്ല, ബേടാവും, കടിച്ചാൽ ബേടാവും, കടിച്ചാൽ ബേടാവും.
കിടക്കൂ.
ആരോ എന്തോ ചോദിക്കുന്നു നിന്നോട്, ആതിനാ ബാപ്പാനെ കടിക്കുന്നെന്ന് ചോദിക്കുന്നതാ.
അടെ.
അതാ ഇക്കാക്കായിരുന്നു,
ഉം.
കടിക്കില്ലേ? ആ ബേടാന്ന്. ഹലോ, ആ അതാ പറഞ്ഞിട്ട് കേൾക്കാത്തയാ. നേരെ കുത്തിരിക്ക്, നേരെ കുത്തിരിക്ക്, അതിന് നേരെ കുത്തിരിക്ക്.
അപ്പി അപ്പി.
ആ അങ്ങനെ പറയല്ല, അത് വീഡിയോയിൽ അങ്ങനെ പറയരുത്, ചീത്തല്ലേ. ഒരു ഹായ് കൊടുക്ക്, ആരോ വന്നിക്കതാ, ഒരു ഹായ് കൊടുക്ക്. സുഖാണോ നോക്കി, സുഖാണോ ഗേസ് നോക്കി. അങ്ങനെ നമ്മളെ കുറച്ച് ഇടങ്ങാറാക്കിയിട്ടതാ പോവാൻ നോക്കുകയാണ്.
ഇങ്ങനെ ലൈവ് വന്ന ഇത്
ആ അത് ഓണാക്കി എനിക്ക് ആ കമൻറ്റ് എനിക്ക് കാണുന്ന വായിക്കാൻ പറ്റും.
എനിക്കറിയാം.
ആ അങ്ങനെ ദാ പുതിയ ആൾക്കാർ ആരൊക്കെയോ വന്നിട്ടുണ്ട് കേസ്. അങ്ങനെ റെയിനെ കമന്റിൽ ആരൊക്കെയാ ഉള്ളതെന്നുള്ള തപ്പിക്കൊണ്ടിരിക്കുന്ന ആരൊക്കെയോ കമന്റ് അയച്ചിട്ടുണ്ട്. റഹീന റഹി ഇവിടെ കുത്തിട്ട് തൊട്ടടുത്ത് കുത്തിട്ട് ഗേസ്. പിന്നെ പിന്നെ വേറെന്തൊക്കെയാ? ചോട്ട ചോട്ട കരിയാൻ നോക്കുന്നുണ്ട്.
കരയുന്നു.
ബാബാ.
ഓ
ദുബൈയില്ല നമ്മൾ ഷോക്ക് അടിക്കുന്നിടത്ത്
ആ
ഉം.
അല്ല മോമിയ നമ്മൾ ഷോക്ക് അടിക്കുന്നിടത്ത് പോയിട്ട് ഉണ്ടാക്കി. പിന്നെ അങ്ങനെ ഫേക്ക് തുടങ്ങി.
പ്ലേറ്റാ തൊണ്ടെന്ന് പറഞ്ഞേക്ക് വേഗം പോയിട്ട് ഷോക്കടിക്കുന്നറ മെല്ലെ പോട്. ഹലോ ഗൈസ്, അങ്ങനെ ദാ നമ്മള് ലൈവ് ഓപ്പൺ ആക്കി വന്നിട്ടുണ്ട്.
അത് തീർത്തും പൊടി കുറച്ച് തീർത്തും പൊടി കരയണം.
എടാ കേട്ടോട്ടെ,
രാജ
ലൈക്ക് അടിക്കാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ട് ഒന്ന് ലൈക്ക് അടിക്കണേ, ഒരു ലൈക്ക്,
ഒരു ലൈക്ക് അടിച്ചു,
അതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബ്.
ഒരു ലൈക്ക് അടിച്ചു.
ഒരു ലൈക്ക് ഇഞ്ഞ അടിച്ചിക്ക്. ഇനി ഞാൻ ആടെ ലൈക്ക് അടിച്ചേ
ആരും.
ഗേസ്? ആരും അടിക്കാത്തതുകൊണ്ട് ഇതാ തൊട്ടപ്പുറം തന്നെ റെയിനെ ഫസ്റ്റ് ലൈക്ക് അടിച്ചേ. അപ്പോൾ നിങ്ങളെ ലൈക്കും കൂടി നമുക്ക് നിർബന്ധമാണ്. പിന്നെ
ആ വരുന്ന ആൾക്കാർ
അതാ സാത്താൻ, ഹായ് സാത്താനു.
നോക്കാനാ.
കുറെ ലൈക്ക് കിട്ടിയാൽ അത് വെച്ച് താങ്കളെ എന്ത് താങ്കൾ എന്ത് ചെയ്യും?
ആയോ
ഞാനൊരു വലിയ കൊട്ടാരം പണിയും. അതെ അതെ ഗേസ്,
ഡാഡി.
അപ്പൊ അതാണ് പരിപാടി. അയ്യ സൈക്കിളെ ഉരുട്ടിട്ടാ. ആ
ഞാൻ വിട്ടിട്ട് വന്നില്ല, ഞാൻ വിട്ടിട്ട്. എന്റെ അയക്കളല്ലേ ഓയൂട്.
ഹലോ, അങ്ങനെ സാത്താൻ ചോദിച്ച് ചോദിച്ചിരിക്കുകയാണ്, കുറെ ലൈക്ക് കിട്ടിയാൽ താങ്കൾ എന്താണ് ചെയ്യുക?
ഏ
അങ്ങനെ സാത്താന് ഞാനിതാ ഒരു മറുപടി കൊടുത്തിരിക്കുന്നു. സാത്താനോട് ഞാൻ പറഞ്ഞു ഞാനൊരു ബംഗ്ലാവ് പണിയും, അതിനു വേണ്ടിയിട്ടാണ് ലൈക്ക് ചോദിച്ചത്.
ബേക്കറിയാ ബേക്കറി, ഞാൻ ബേക്കറി വാങ്ങാൻ പോയതാ.
അതുപോലെ തന്നെ പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം
പള്ളി പോയാലാ
ആ
പള്ളി പള്ളി
ഗെയ്സ്.
ഇതെന്തോ
പള്ളിയാ പള്ളി.
സാത്താൻ കൊട്ടാരം പണിയുമ്പോൾ കക്കൂസുള്ളത് പണിതു. ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കും സാത്താനെ. ബിപിൻ ബാബുരാജ്, ഹായ് ബിപിൻ ബൈ,
നീ നീ പെന്നെ കൊണ്ട് പിച്ചിനാക്കിക്കല്ലോ, നീ പെന്നെ കൊണ്ട് മാറ്റിക്കല്ലോ.
എന്തൊക്കെയാ? ബിപിന് വന്നിട്ടുണ്ട് ഇങ്ങോട്ട് ശ്രദ്ധിക്കും.
ഇവിടെ ഫുൾ പ്രശ്നം.
ആ ഈ കളറും ഈ കളറും വേണോ?
ആ
പറ.
ആ
പിന്നെ
ഈ കളറും ഈ കളറും.
ഒരു മിനിറ്റ്, ഉപ്പ വന്നിട്ടുണ്ട്. എല്ലാവരും ഇതാ മുട്ടായിക്കും വേണ്ടി കട്ട വെയിറ്റ് കട്ട വെയിറ്റിങ്ങിലാണ്. എല്ലാവരും ഇതാ മുട്ടായിക്ക് മുട്ടായിക്ക് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്.
ഏ ആയിരിക്ക എല്ലാരും തന്നു, എല്ലാരും തന്നു.
എനക്കും വേണം, ഞാൻ
കൊടുക്കും.
അടുക്ക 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 അടുക്ക്.
എനക്കും വേണം.
അടുക്ക് ഓരോരുത്തരെ കൊടുക്കണ്ട.
ഇതാ ഗൈസ്, എല്ലാവർക്കും മുട്ടായി ഉണ്ട്.
എന്താ ഇത്?
ഇതാ ഉമ്മ ഇതാ ഓതി വെക്കണ്ടേ.
അതാ പടച്ചോനെ.
അതാ അപ്പൊ ഇതാ എല്ലാവർക്കും ഞാൻ എല്ലാവർക്കും മുട്ടായി കൊണ്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്.
ഏ ആ എനിക്ക് പിന്നെ എപ്പോ ഉള്ളതാണല്ലോ അത്.
ആ, അത് നോക്ക്, അതൊക്കെ അതൊക്കെ
എല്ലാവർക്കും എല്ലാവർക്കും രണ്ട് കൊടുത്തില്ലേ?
എല്ലാവർക്കും മൂന്നെണ്ണം കൊടുത്തോ.
ഇതാ സാത്താൻ.
എന്നാ ഓക്കും രണ്ട്.
ആ സാത്താക്ക് വല്ലതും
എല്ലാവർക്കും മൂന്നെണ്ണം കൊടുത്തോ.
കിട്ടി അങ്ങോട്ട് പോണം കേട്ടുക്കാ.
തിന്നാ പേടിച്ചു കൊടുക്കു സുഹൃത്തെ, വളരെ ക്ഷീണിച്ചു പോയിരിക്കുന്നു പാവല്ലേ.
രണ്ടെണ്ണം രണ്ടെണ്ണം ഇവിടെ കൈ. രണ്ടെണ്ണം. ആ, ഒരു ലൈവിന്റെ ഐഡിയ അതാണ്.
അതെ അതെ, എനക്കെടുത്തുവോ ഗൈസ്.
ഞോളോട് എടുക്കാം. എന്നാ ലുലുവിന്റെ എന്നാ ലുലു അഞ്ച്.
ഇനി കമന്റ് നോക്കാണ്ടാ, കമന്റ് നോക്കാ ഇനി.
ഏ, ഇല്ല. മുട്ടായി അങ്ങനെ ഇങ്ങോട്ട് പോയ മുട്ടായി.
ആ മുട്ടായി. ആ ഗൈസ്, അങ്ങനെ ദാ
എല്ലാം പെട്ടു, എല്ലാ ഭാഗത്തും പിടിച്ചു.
സാത്താൻ വന്ന് തമർത്തുന്നുണ്ട്. സാത്താൻ
ഞാൻ തരും, ഞാൻ തരും. ബാബുരത്താ
എനിക്ക് തീർത്ത് നോക്കി വെക്കണ്ട.
ഇത് കൈ കൊടുക്കുവാൻ കാര്യം.
കൊടുക്കണ്ട കൊടുക്കണ്ട, പോ കൊടുക്കണ്ട, അത് കാണിക്കണ്ട.
വായിൽ വെച്ച് കൊടുക്കട്ടോ.
കോലുട്ടായില്ല, എന്നാ അത് വെച്ചു കൊടുക്കണ്ട. പിന്നെ പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷം? ആൾക്കാർ കേറി വരൂ, കേറി വരൂ മക്കളെ, സുഹൃത്തുക്കളെ കേറി വരൂ. സാത്താൻ പോയി, ബാബുരാജ് വന്നിട്ടുണ്ട്. ആ അതിൻ്റെ ഇടക്കതാരാ? മുസ്തഫ നൂർദ്ദീൻ. ഹായ് മുസ്തഫ ബായ്, എന്തൊക്കെയാ കണ്ടിട്ടില്ല.
മുട്ടായി.
അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹായ് വന്നിട്ടുണ്ടല്ലേ ബാബുരാജിൻ്റെ.
മുട്ടായി.
ബിബിൻ ബാബുരാജ് ഹായ് ഹായ് പറഞ്ഞിട്ടുണ്ട്.
മുട്ടായി.
ഹായ്.
ഓ ഓ
മുട്ടായി. മുട്ടായി.
മുട്ടായി കിട്ടിക്ക്.
ഞാൻ സാധനം എടുത്തിട്ട് വരുന്നുണ്ടോ?
മുട്ടായി.
ഉം.
പിന്നെ hello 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 hello, എൻ്റെ വോയിസ് ക്ലിയർ ഉണ്ടാ? ഒന്ന് റീപ്ലൈ തരാവോ? എൻ്റെ വോയിസ് ക്ലിയർ ഇല്ല, ഒന്ന് റീപ്ലൈ തരൂ. ആരും റീപ്ലൈ കാണുന്നില്ലല്ലോ. വോയിസ് ക്ലിയർ ഉണ്ടാ? ഞാനിതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സ് ഓണാക്കി വെച്ചിട്ടുണ്ട്. റീപ്ലൈ പെട്ടെന്ന് പെട്ടെന്ന് വന്നോട്ടെ.
അല്ല, ഓറഞ്ച് മഞ്ഞ, ഓറഞ്ച് മഞ്ഞ.
മഞ്ഞ orange.
Hello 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 hello. വേറെ ആരൊക്കെയുള്ള? പിന്നെയും പിന്നെയും ഏതോ കിനാവിൻ്റെ പടികടന്നെത്തുന്നു പതിനിസ്സനം. മൂളിപ്പാട്ടും പാടി മുത്തിപ്പുണരും കാറ്റ് പണ്ടത്തെ പോലെ. മുഹമ്മദ് നിദാൽ വന്നിട്ടുണ്ട്. റഹീന പോയി. മുഹമ്മദ് നിദാൽ ഇതാ ഇവിടെ ഒരു പാട്ട് ആലപിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നല്ല യുവ ഗായകനാക്കി മാറ്റാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് നിദാൽ. ഏതാണ് പാട്ട് പാടുക മുഹമ്മദ്? മുഹമ്മദ് പാട്ട് ഓർമ്മിക്കാൻ ഇരുന്നുക. അങ്ങനെ മുഹമ്മദ് പാട്ട് പാടിയ മുഹമ്മദിന് ഫസ്റ്റ് തന്നെ സമ്മാനമായിട്ട് ഞാനിതാ ഈ ഒരു നമ്മൾ പണ്ടേ കാണുന്നൊരു മാംഗോൻ്റെ മുട്ടായി, അത് ഈ ഒരു മുട്ടായി ഞാൻ മുഹമ്മദിന് സമ്മാനമായിട്ട് നൽകും. ഓക്കെ. ആ ആ തൊണ്ട മിണുങ്ങിപ്പോവും അങ്ങനെ ആക്കിയാല്. അങ്ങനെ ആക്കരുത് കേട്ടാ. അങ്ങനെ ഇതാ ഗേസ്, ഞങ്ങളെല്ലാവരും ഉണ്ട്. മുഹമ്മദ് ഇതാ പാട്ട് ഓർമ്മിക്കുന്നു. ഓർമ്മിച്ച് കിട്ടിയില്ല. ഏ ഈ കലാലയം കല തീർത്തൊരങ്കണം, ഈ കലാലയം കല തീർത്തൊരങ്കണം. പാട്ട് വേണോ ഗേസ്? പാട്ട് വേണോ കഥ വേണോ കാര്യത്തിലേക്ക് കടക്കണോ എന്നറിയാതെ ലൈവ് ഓണാക്കിയിട്ട് ഞാൻ ഇതായിരിക്കുന്നു. ചെറിയൊരു ബാഗിലേക്ക് പോയാലോ? ഹലോ ഹലോ, മോമി പോന്നാ എടാ.
കുതിരി.
പിന്നെ വേറെ ആരൊക്കെയാ നമ്മുടെ ലൈവില്? രണ്ടുപേരുണ്ട് ഇപ്പോൾ. രണ്ടാളും ഒരു ഹായ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാമായിരുന്നു ആരൊക്കെയാന്നുള്ള.
Hi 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 bye bye bye.
ഇതാ രണ്ട് ഹായ് കുട്ടികൾ. Last നമുക്ക് മെസ്സേജ് വന്നിരിക്കുന്നത് അതായത് സാത്താൻ്റെയാണ്. പിന്നെ
രണ്ടു ടൈം ബൈ.
ഏ? ഒരു മുട്ടായി എടുത്തു.
എൻ്റെ വോയിസ് ക്ലിയർ ഉണ്ടല്ലോ അല്ലേ? വോയിസ് ക്ലിയർ കട്ട കട്ടാവുന്നൊന്നുമില്ലല്ലോ? കറക്റ്റ് അല്ലേ? കിട്ടുന്നില്ല?
വാ.
ഹലോ, എന്താ റിപ്ലൈ തരാത്തത്? കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല? ഞാൻ ഓണാക്കി വെച്ചിട്ടുണ്ടല്ലോ.
എന്തിനാ ലൈറ്റ് കത്തിച്ച് വെച്ചത്? ഇങ്ങോട്ട്
ഹലോ,
ഇങ്ങോട്ട്.
പിന്നെ
കട കട കട.
നിലാവേ മായുമോ കിനാവും നോവുമായി ഇളം തേൻ തെന്നല തലോടും നോവുമായി ഇതൾ മാഞ്ഞൊരോ ഒരു മഞ്ഞു തുള്ളി പോലെ അകലെ അകലെ.
അവഗോ അവ
ഹലോ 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 ഹലോ, ആരും കമന്റിലേക്ക് വരുന്നില്ലല്ലോ. എന്താ പറ്റി എല്ലാവർക്കും?
അവഗോ.
എല്ലാവർക്കും എന്താണ് പറ്റിയിരിക്കുന്നത് സുഹൃത്തുക്കളെ? കയറി വരൂ സുഹൃത്തുക്കളെ.
അമ്പട്ടെ അമ്പ അമ്പ കൊണ്ടാ, അമ്പങ്ങ് കൊണ്ടുവന്ന് ഇങ്ങോട്ട്.
ഞാനിതാ കട്ട വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്.
അമ്മ അവഗോ
ആ അങ്ങനെ ഗേസ്
അവഗോ അവ. ഓനിക്ക് വാർത്ത തൊട്ട ചുമരി തോന്നിച്ചു.
അതൊന്നും നോക്കുന്നില്ല.
മുട്ടായി ഉണ്ടല്ലോ.
Hello
Hello hello. Bye bye താത്ത.
ഞാൻ വന്നു.
Bye bye.
മുട്ടായി കരി അതിനിപ്പം കരി കിട്ടുന്നു.
Bye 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 bye. Orange.
Guys guys guys, ഇനിയൊന്നും അനങ്ങൂല.
മൊത്തം ആള് വന്നേ, ആളുണ്ട്.
ഏ ആൾക്കാർ വന്ന്
എൻ്റെ ഒരു ലൈക്കാണല്ലോ.
അങ്ങനെ രണ്ട് ലൈക്ക് ഇതാ,
ആ
രണ്ടല്ല മൂന്ന് ലൈക്ക് വന്നു.
ഇവിടെ
കമന്റ് നോക്കിക്കില്ല നീ.
നോക്കട്ടെ.
ഞാൻ കമന്റ്
പത്ത് ശതമാനം.
എന്ത് ചാർജാ?
ആ
അതല്ല ഗേസ്,
നേരത്തെ വരുന്നേ.
ഐഫോണൊക്കെ മാറി വരും തോന്നല്ലോ അല്ല. അങ്ങനെ അതാ ആരൊക്കെയോ അതാ ആൾക്കാർ കയറി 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 വരുന്നു.
നല്ല ഞാൻ നേരത്താ പോന്നതിന്റെ മുന്നേ ഉള്ളതാ.
ഉം. അത് മാറും, അത് പെട്ടെന്ന് കട്ടായിട്ട് മാറും തോന്നുന്നു.
പിന്നെ
സൗണ്ട് കുറച്ചാ, ആ വോയിസിന്റെ സൗണ്ട് കുറച്ചാണ് കേസ്. അങ്ങനെ ഇതാ നമ്മള് നമ്മളിതാ കേസ് ഓണാക്കി കേസ്. ഇങ്ങോട്ട് നോക്കില്ല, ഒന്ന് ഒരു മാറ്റം കൊടുത്തേ.
ഇപ്പം നോക്കിയില്ലേ? ശരി, ക്ലിയർ ഇല്ലല്ലോ.
എന്താ?
ഒരു മങ്ങിയുണ്ടോട്ട്.
ഉം.
ഞാൻ വേണമെങ്കിൽ തുടച്ചു.
അങ്ങനെ കേസ്,
കേസ് ഇതെത്തി.
അങ്ങനെ കേസ് ഇതാ ചോട്ടാപ്പി എത്തി. ടാറ്റ ഓടി, ടാറ്റ ഓടി, ടാറ്റ
ചോട്ടാപ്പി ചോട്ടാപ്പില്ല, ഉപ്പിങ് കൊണ്ട് തന്നു.
ടാറ്റ ഓടി.
ഇതൊരു മങ്ങിയിട്ടാണ് ഇത്. എന്നാലൊന്ന് തുറക്ക്, ജസ്റ്റൊന്ന്
ടാറ്റ പറ ടാറ്റ പറ.
വേണ്ട.
ഒരു മിനിറ്റ്, ക്യാമറ ചെറിയൊരു ആ അതെന്താ ഇതാ? ആ സൂം ആയിപ്പോയി, സൂം ആയിപ്പോയി.
ആ,
സോറി സോറി സോറി, ക്യാമറ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. ഒന്ന് ക്യാമറ തുടച്ചേട്ടാ. എല്ലാവരും നമ്മളോട് ക്ഷമിക്കൂ, നമുക്ക് ലൈക്ക് തരൂ. ഓ എപ്പോ ഇല്ല, ഒന്നും നോക്കില്ല. ആൾക്കുത്തിനോ എനിക്കാ സീറ്റാ നിൽക്കുന്നു.
ആടുന്ന മകനെ പാടിക്കോട്ടെ, ആടുന്ന മകനെ.
അതെ
അടുത്തതായിട്ടൊരു പാട്ട്.
ഒന്നും വേണ്ട, ഇങ്ങോട്ടാ ഗേസ്.
ഏ അല്ല, മോമി മോമി
ഒരു അറിയപ്പെടാത്ത ഒരു ഗായിക കൂടി നമ്മളായിരുന്നുണ്ട്. പക്ഷെ മൂളിപ്പാട്ടെ മൂളിപ്പാട്ടേ പാടുള്ളൂ.
മോമിയാ മോമി ഇതാ മോമി ഇതാ പറയുന്നു.
മോമിയാ മുഹമ്മദ് പാടുന്നാലേ മുഹമ്മദയാ
ആ മോമി ഓക്കെ.
നിങ്ങൾ ഏതെങ്കിലും ഒരു പാട്ട് കാണിച്ചു.
മാണ്ട വേണ്ട വേണ്ട, പറഞ്ഞാ മതി.
ഏ
അങ്ങനെ കമന്റ് ബോക്സിലേക്ക് ആരും കയറി വരുന്നില്ലല്ലോ.
വായിക്കാനായിട്ട് വെയിറ്റ് ചെയ്തു.
ഇതാ ഫോൺ പിടിച്ചിങ്ങനെ നിന്നുക, ആരൊക്കെയാ വരുന്നത്?
എന്നാ ആമ ഇട്ടങ്ങനെ തിന്നണ്ടിന്നാവോ?
കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ട്.
അമ്മ തൊലി നല്ല സാധനം. ഒറ്റ
സാത്താനാണ് അവസാനമായിട്ട് മെസ്സേജ് അയച്ചത്.
പിന്നെ ഒരു മെസ്സേജ് ഇട്ടാ.
സാത്താന് ശേഷം ആരാ ഉള്ളത്?
ഇത് പാട്ടേ, ഏത് ഇത് പാട്ടേ, മാർക്കോന്റെ പാട്ടെ ഞാൻ പാടി കാണിച്ചു തരാം.
ലൈക്ക് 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 തന്ന് സപ്പോർട്ട് ചെയ്യൂ സുഹൃത്തുക്കളെ. ഉം.
ഏ
നാടാ
അത്
പാടി കാണിച്ചു തരാം.
എന്നാ പാടിയാ.
ഞാൻ കൈ കാണിക്കാം. ഞാൻ
ഇവനിക്ക് പാട്ട് പാടണല്ലോ, പക്ഷെ ഇവനെ കാണിക്കാൻ പാടില്ലല്ലോ.
പാടിക്കോ, ഇങ്ങനെ പാടിക്കോ. അങ്ങോട്ടേക്ക് നല്ലൊരിതുണ്ട്.
എൻ്റെ അരിയത്ത് വന്നിട്ട് എന്നിട്ട് പാടിയാൽ മതി.
മോനെ കാണിക്കാം, മോനെ കാണിക്കാം.
ഇങ്ങനെ കാണിക്കുമാ എടുത്തു.
ആ
ഞാൻ കുതിരി
അതില്ല അതില്ല, ഞാൻ
ഒരു ഒരു മിനിറ്റ് കേസ്
പോക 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 പോക.
പറഞ്ഞതാ. ഇല്ല, വേണ്ട. ഓ
വേണ്ട.
ആദ്യം ഞാൻ
ഏ
ആ
ആദ്യം ഞാൻ നിങ്ങൾക്ക് പാടിത്തരാം. എന്നിട്ട് നിങ്ങൾക്ക് അത് പാടാൻ പറഞ്ഞിട്ട് ഞാൻ പാടാം. ഏ നിങ്ങൾ പാടാൻ പറഞ്ഞിട്ട് ഞാൻ പാടിത്തരാം.
ഓക്കെ, സെറ്റ്. ഓക്കെ, ഇനി പാടിക്കോ.
ഉം.
ആണായി പിറന്നോനെ ദൈവം പാത്ത് സാത്താനെ താനേ വിറക്കുന്നേ നിന്നെ കണ്ടാലേ ചോരത്തലയുടെ
ഇത് സാത്താനില്ലേ?
സാത്താൻ സാത്താനുള്ള ഒരു പാട്ടുമായിട്ട് ഇതാ മുഹമ്മദ് വന്നിട്ടുണ്ട്. മുഹമ്മദ് സാത്താനുള്ള ഡെഡിക്കേഷൻ.
സാത്താന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആ പഠിക്കാം.
കണ്ണാണ്.
എന്നാ വാ, come on come on come on, ഇങ്ങ് വാ, റെഡിയാ, സെറ്റാ
വാ സെറ്റ്.
ആനേ വിറക്കുന്നേ നിന്നെ കണ്ടാലേ, ആനേ വിറക്കുന്നേ
നമുക്ക്. അതാരാ? Bilal John Kurisingal. Bilal John Kurisingal, hi hi hi.
പാട് മുത്തേ,
പാടുമുത്തേ,
ആനേ വിറക്കുന്നേ
പാടിക്കോ പാടിക്കോ.
ഇതാ പാടാൻ പോവാണ്.
നിന്നെ കണ്ടാനേ,
ബിലാൽ ജോൺ കുരിശിങ്കൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, ബിലാ ബിലാലിന്റെ തുരുതുര മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന.
ആണായി പിറന്നോനെ നിന്നെ പോയിട്ട് ആനേ വിറക്കുന്നേ നിന്നെ കൊണ്ടാൽ
മൂഞ്ചികൾ മാത്രമേ ഉള്ളൂ.
ആണായി പിറന്നോനെ ദൈവം സാത്താനെ.
ആ ഇനി പാടിക്കോ.
മോമിനോടാ ഞാൻ പറഞ്ഞ, വേണ്ട മുഹമ്മദ്
എന്തിനാ? ആണായി പിറന്നോനെ ദൈവം പാർത്ത് സാത്താനെ താനേ വിറക്കുന്നേ നിന്നെ കണ്ടാലേ ചോരത്തളയുടെ തീരപ്പുളയുടെ തിക്കളയുടെ നെഞ്ചാണ് ആ ദിക്കളയുടെ ഒന്നായി നിൽക്കണ ആ തിക്കളയുടെ കണ്ണാണ്.
പാടട്ടെ.
അത്ത ഭൂമിയത്തെയാടും തലയിത് വേട്ടയാടും എതിരികൾക്ക് പോരിത് തേയാടും പോരിത് ആണായി പിറന്ന ദൈവം പാർത്ത് സാത്താനെ താനേ വിറക്കുന്നേ നിന്നെ കണ്ടാലേ.
ഇങ്ങോട്ട് വാ, ആടുന്ന് കേൾക്കൂല, ഇങ്ങ് വാ. മിക്കവാറും ഞാനും മണ്ടും.
ഏ
ബിലാൽ ജോൺ കുരിശിങ്കൽ, എനിക്കിപ്പോ എല്ലാവരുടെ പേര് ഇഷ്ടമായിട്ടാ. പെട്ടെന്ന് നമ്മളെ മമ്മൂട്ടിനെ ഓർമ്മ വരുന്ന. പിന്നെ ഇന്ന് മഴ ഉണ്ട് അവിടെയൊക്കെ? മഴ ഉണ്ടോ? എന്താ അവസ്ഥ? ഇന്ന് നല്ല സാധാ.
പാട്ട് പാട്ട് എടുത്തതാ ഓടുന്നു.
നിർത്തിയോ അവൻ? പാടുമുത്തേ നിർത്തിയോ അവൻ? ഇല്ല, അവൻ നിർത്തിയില്ല. അവൻ അയ്യൊരു പാട്ട് പാടി കഴിഞ്ഞ ഇനിയിപ്പോ പിന്നെ പാട്ട് ഏതാ പാടുന്നെന്നുള്ള പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
അടുത്ത പാട്ടിന്റെ പ്രാക്ടീസ്.
അങ്ങനെ അത് ഏതാന്നുള്ള നോക്കിക്കൊണ്ടിരിക്കുന്ന. മഴയില്ലല്ലേ
ഏ ഇനിന്നാ
ഇവിടെ? നല്ല ചൂടാ. സാധാരണ നമ്മളെ വേനൽക്ക പാടണ.
ഓ ഓക്കൊന്ന് പാട്ട് പാടണോ? ആ പാടിക്കോ.
എന്നാ വാ ഇവിടേക്ക്. ഇതാ പാട്ട് പാടാൻ അടുത്തതായി ഇനാറ ജന്ന സ്റ്റേജിന്റെ മുന്നിലേക്ക് മന്ദം മന്ദം വന്നിരിക്കുകയാണ് ഗേസ്. അപ്പൊ പാട് പോന്നാ പാടണ്ടേ?
പിന്നെ ഏതാ?
ഏതാ പാടാ?
ആ ചിറാപ്പുഞ്ചി,
ആ അടുത്ത് പാട്.
ഏത് പാട്ട് പാടണ?
ചിറാപ്പുഞ്ചിയാണ്.
ആ ചിറാപ്പുഞ്ചിപ്പാട്ട്.
ആ പഠിക്കോ.
നിങ്ങളുടെ സ്ഥലം?
ആ അമ്പിളിച്ചത് കുറ്റിയാടി.
നമ്മളെ സ്ഥലം ഇടിനു ഗെയ്സ്, കോഴിക്കോട് കുറ്റിയാടിയാണ് നമ്മളെ സ്ഥലം.
നിങ്ങളെവിടെ സ്ഥലം? ഇന്നു പാടേ.
ഇത് കമന്റ് കൊടുക്കുക വായിക്കാൻ കുപ്പിക്ക് വേണ്ടേ? ഏ കുറെ ദൂരത്തേക്ക്
കുപ്പായെടുത്ത
മുഹമ്മദാ.
അമ്പിളി കേട്ടെ.
ആ ആ
ഏത് പാട്ടായാലും ഇല്ലല്ലോ, പാടിയാ മതി.
എടുത്തു.
ഇതാ ബിലാൽ
നീ ഏത് പാട്ടായാലും പാടും മോനെ.
പാടും.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ദൂത ഇബ്രാഹിം ആദരപ്പൂവിൻ്റെ കേറും തങ്കപ്പൂ തൂനാരി ഹാജറ അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള
മൈക്കെടുത്തിട്ടോ
ഇത് ഞാൻ ചെയ്യാം, എടുത്തോ.
ഇമ്പത്തരുണിയാൽ പൂമുത്ത്
ഏ ആ
നീയാ? ആ, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന.
ഹാജറ.
ആ
എന്നാ പറഞ്ഞ വേഗം. ഓ- ഓലധികം കാണിക്കണ്ട, ഓലധികം കാണിച്ചാൽ ലൈവിന്റെ പ്രശ്നം.
ആ പാട്ട് കഴിഞ്ഞ മോമിയാ. ബിലാൽ ജോൺ കുരിശിങ്കൽ. ഇൻഷാ മേദിനെ. ഇതാണ് ഇവിടുത്തെ പാട്ട് പെട്ടി. കയ്യിലിരിക്കുന്നവർ പാടുന്നുണ്ടല്ലോ.
കയ്യില്
ആ, ഇത് ചെറിയ പാട്ട്, ഇത് മൂളിപ്പാട്ട്.
കുറച്ചുകൂടി ബാക്കോട്ട് പിടിക്കും.
ഇതാ മൂളിപ്പാട്ട്.
എന്താ? ആ, ആകില്ല ആകില്ല
കയ്യിലിരിക്കുന്നവർ പാടുന്നുണ്ടല്ലോ. നല്ല കമന്റ്.
ആകില്ല ആകില്ല, ഞാൻ സെറ്റാക്കട്ടെ.
നമുക്കിത് കാട്ടെ കടൽ നമുക്ക് പടവേട കാറ്റുമലത്തിന്റെ മല മുറിഞ്ഞേ
ഒരു സെക്കൻഡ്, ചിലപ്പോ ഒന്ന് ഒന്ന് മൈക്ക് കണക്ട് ചെയ്യുന്നുണ്ട്, സൗണ്ട് ചിലപ്പോ ഒന്ന്
ഞങ്ങളൊക്കെ മൈക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം.
അമ്മക്കിളി കരഞ്ഞേ.
കട്ടാവും, ക്ഷമിക്കണം നമ്മളോട്.
ഇത് പാട്ടെ ഞാൻ പാടിത്തരാം. വടവേട കാറ്റുമലത്തിന്റെ മല മുറിഞ്ഞേ, കാറ്റിൽ ഭൂതങ്ങൾ മല നിറഞ്ഞേ.
വേറെ എന്തെങ്കിലും പാട്ട് കാണാം.
കുറച്ചും കൂടി അറിയണ്ടേ, മറന്നു.
ഹലോ, അങ്ങനെ ദാ മുഹമ്മദ് വേടന്റെ പാട്ട് ഇതാ നമ്മൾ മൈക്കൊക്കെ മൈക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ പ്രാക്ടീസ് ഇല്ല.
റെഡിക്ക് പിടിക്കും ഫോണ്, എന്തോ ഒരു പിടുത്തം പിടിക്കല.
ഇത് നോക്കി ഒരു കൈ
ഞാൻ പാടി തന്നിട്ടില്ല, ഞാൻ പാടി തന്നില്ല,
എന്താ അന്നറിഞ്ഞ് നോക്കണ്ടേ?
അങ്ങോട്ട്
ആകില്ല ആകില്ല.
ഞാൻ പാടി തന്നിട്ടില്ല.
അങ്ങോട്ട് ഞാൻ പിടിച്ചു കാണിച്ചാ.
മൊ- മുഹമ്മദ് ഇതാ മൈക്ക് പിടിച്ചിട്ട് പാട്ട് പാടുന്നുണ്ട് ഗൈസ്. അപ്പൊ എന്നാ നല്ല പാട്ട്, അടിപൊളി പാടണേ. ആൾക്ക് തരും അത്, മോമിന്റെ കഴിഞ്ഞിട്ട് ഓരോരുത്തർക്കും തരും.
ആയിട്ടില്ല. ഫസ്റ്റ് മോമി
പാട്ട്.
ആദ്യം മോമി, ആ സ്റ്റാർട്ട്.
കണ്ടസ്റ്റന്റ് നമ്പർ.
വടവേട കാറ്റും മലത്തിന്റെ മല മുറിഞ്ഞേ, കാറ്റ് ഭൂതങ്ങൾ മല നിറഞ്ഞേ, യന്ത്ര തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. ബാക്കി വേറൊന്നുണ്ട്. ഒരുത്തി ഒരുത്തിന്റെ ഏതെന്നാ ഒരുത്തി
ഇങ്ങോട്ടോടാ ആ പാട്. വീണോർതാ വീണോർതാ
അല്ല, ഞങ്ങൾ പാ എനിക്ക് പോയാ പോരെ.
പാട്.
കണ്ണാടി ചില്ലിൽ കല്ല്
മൈക്ക് കണ്ടു നോക്കുമ്പോ തരുന്നില്ല. ചെക്കൻ സീൻ പാട്ട് മുത്തേ.
കള്ളു കുടിച്ചവർ.
എല്ലാ പാട്ടും അല്ല, എനക്കറിനോട് അത്രയും വരി ഓൻ തീർത്ത് പാടുന്നുണ്ട്. ഓനെ കൊണ്ട് തീർത്ത് നമ്മൾ പാടിപ്പിച്ചാലോ?
വാ ഓമിയെ.
എന്നാ മോമിയാ? ഏ ആ എന്നാ അടുക്ക.
മുട്ടായി കഴി.
അങ്ങനതാ മുഹമ്മദ്.
പാട്ടാവുക.
ആ.
നാടിൽ മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നാ ഒന്നായവനെ കാലം കത്ത് വച്ച രക്ഷകനെ സിംഹാരഥനെ ഇന്നൽ കണ്ണനായി വന്നവനെ ഭയമേ മാറിപ്പോകി അണ്ണലും മുണ്ടിൽക്കുമില്ല ഇരട്ടി സിറ്റി രാജാവൊത്തി എല്ലാരും തുള്ളി ഇവനെ തുഴുവാരി ഇരുത്തനും ധരിക്കേ കാലം മടുക്കു വെച്ച സ്വർഗ പോൽ മുന്നപ്പാല് ഇല്ലൊമ്പിനാട്ടി ഇല്ലൊമ്പിനാട്ടി.
മൈക്ക് കൊടുത്ത്, മൈക്ക് കൊടുത്ത്.